അടുത്ത ഒരാഴ്ചത്തേക്കുള്ള സംഭവം വേണ്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഗ്രൈൻഡിൽ ഇത്രയും മാവ് നിങ്ങൾ അരച്ച് സെറ്റാക്കി വെക്കുന്നില്ലയോ, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ അളവൊന്ന് പറയാമോയെന്ന് ചോദിച്ചു. അപ്പം കൃത്യമായിട്ട് അളവൊന്ന് പറ, നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ഒരു
സാധാരണ ഒരു കിലോ അരിക്ക് കാൽ കിലോ ഉഴുന്ന്, അങ്ങനെയാ കണക്ക്. പക്ഷെ ഞാൻ അങ്ങനല്ല ഇടുന്നത്, പലരും അങ്ങനെ ഇടാറില്ല. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഏതാണ്ട് ഇത് ചാക്കരി ശരിക്കും കഴുകി വെള്ളമൊഴിച്ച് വെച്ചേക്കവാ. അപ്പോൾ വൈകുന്നേരം അരക്കത്തുള്ളൂ, നാല് മണി കഴിഞ്ഞാൽ അരക്കത്തുള്ളൂ. ഇതിലിപ്പോൾ ഒരു വേണ്ടേ ഈ ഡപ്പയിൽ രണ്ടേകാൽ ഡപ്പ ഇടുമ്പോൾ ഒരു കിലോയാണ്. അപ്പം എത്ര കിലോ ഇട്ടെന്ന് ചോദിക്കരുത്, ഞാൻ പന്ത്രണ്ട് ഡപ്പ ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അതേപോലെ പച്ചരി, ഞാൻ ചാക്കരിയും പച്ചരിയും ഉഴുന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. പച്ചരി ഞാനൊരു ഏഴ് ഡപ്പ ഇട്ടിട്ടുണ്ട്.
ഇതിലേഴ് അല്ലേ?
ഏഴ്
അപ്പോൾ പന്ത്രണ്ട് ഡപ്പ ചാക്കരിയും ഏഴ് ഡപ്പ പച്ചരിയും
പച്ചരി ഇട്ടിട്ടുണ്ട്. ഉഴുന്നാണെങ്കിൽ ഇതിലൊരു ഒന്നര ഡപ്പയ്ക്ക് കുറവേ ഇട്ടിട്ടുള്ളൂ.
ഉള്ളൂ. അപ്പോൾ പക്ഷേ ഇപ്പം ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ കൃത്യമായിട്ട് മനസ്സിലാവത്തില്ല.
അത്രേ
ഞാൻ ജസ്റ്റ് ചോദിക്കാം, ഇപ്പം ഈ ഒരു ഡപ്പയിൽ
രണ്ടേ കാലാവുമ്പോൾ ഒരു കിലോ. ആ
അങ്ങനെയല്ല, ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ചെറിയ അളവായിട്ട് പറയണം. സാധാരണ നോർമൽ ഇപ്പോൾ ഒരു കപ്പ് ചാക്കരി, ഒരു കപ്പ് മറ്റേ പച്ചരി, എത്ര കപ്പ് ഉഴുന്ന്, അങ്ങനെ ഒന്ന് കണക്ക് പറ.
അങ്ങനെ പറയണമെങ്കിൽ ഇതിലെ ഒരു അഞ്ച് ഡപ്പ ചാക്കരി, രണ്ട് ഡപ്പ പച്ചരി, കാൽ ഡപ്പ ഉഴുന്ന് മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് നോർമൽ കണക്ക്. പക്ഷെ ഞങ്ങൾ ചെയ്ത കണക്കാണ് ആദ്യമേ പറഞ്ഞത്. ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇതിൽ ഞങ്ങൾക്ക് ഇത്രയും മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധാരണ ഒരു എട്ട് ദിവസം പത്ത് ദിവസം വരെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ
നല്ല ഫ്രഷ് മാവിന് പുളി വരുത്തില്ല, നല്ല സോഫ്റ്റാണ്,
ഓവറായിട്ട് പുളിയായി പോകത്തില്ല. അങ്ങനത്തെ ആ ഓക്കെ,
പോകത്തില്ല. ആ മാമ പഴകും തോറും മാവുക്ക് പുളി കൂടും.
അതെ,
പക്ഷെ നമ്മൾ തൊടാതെയാണ് വെക്കുന്നത്, പല പാത്രത്തിൽ ആക്കി വെക്കും, ഉപ്പിടത്തില്ല.
ഫ്രിഡ്ജിൽ വെക്കും. ഓക്കെ.
ഇപ്പൊ ഇന്ന് രാവിലെ വെള്ളത്തിയിട്ട് വൈകുന്നേരം അരയ്ക്കും, നാളെ രാവിലെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലാക്കും.
സോ അപ്പം ഇപ്പം ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന ഡപ്പയോ അല്ലെങ്കിൽ എന്താണോ അതനുസരിച്ച് നീ ഓക്കെ ആ ഗ്ലാ ഓക്കെ
സാധാരണ ഗ്ലാസ്സിലായിരിക്കും അളക്കുന്നത്, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സിന്. അപ്പൊ അഞ്ച് ഗ്ലാസ് അരിയും രണ്ട് ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ ചേർക്കുന്നത്. അപ്പൊ ഇത്രയും അരിക്ക് ഇതുണ്ടോ, ഇത്രയും ഉഴുന്നേ ഞാൻ ചേർത്തിട്ടുള്ളൂ.
ഓക്കെ. കവി ഒന്ന് നിർത്തോ. അപ്പോൾ നമ്മൾ അരിയുടെ അളവാണ് നമ്മൾ പറഞ്ഞതല്ലേ, ചാക്കരിയുടെയും പച്ചരിയുടെയും ഉഴുന്നിൻ്റെയും. ഒന്ന് വിശദമായിട്ട് പറ.
ഇത് ഉഴുന്ന് രാവിലെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അത്രയും തന്നെ ഉഴുന്നാണ് ഇത്. കണ്ടോ, എത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് പച്ചരി, ഞാൻ കാണിച്ച അതേ ഏഴ് ടംബ്ലർ പച്ചരിയാണ് ഇത്, ഇത്രയേ ഉള്ളൂ. ഇതാണ് ചാക്കരി. ഇത് കണ്ടോ, ഇത് കുതിർന്ന് വന്നപ്പോൾ ഒരുപാടുണ്ട്. ഇതാണ് ഇതിൻ്റെയും വ്യത്യാസം. പച്ചരി അതേപോലെ തന്നെ ക്വാണ്ടിറ്റി കാണും, പക്ഷെ ചാക്കരി അങ്ങനെയല്ല, നല്ലപോലെ പൊലിവ് കാണും. മിക്സിയിലല്ല, ഗ്രൈൻഡറിലാണ്. ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോഴാണ് അത്രയും ക്വാണ്ടിറ്റിയും സോഫ്റ്റും വരുന്നത്. മിക്സിയിൽ ചെയ്യുന്നവരുണ്ട്, ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതിനെക്കാട്ടിൽ എന്തായാലും ബെസ്റ്റ് ഗ്രൈൻഡർ തന്നെയാണ്. അപ്പോഴേ ഉഴുന്നിന് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടത്തുള്ളൂ. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരിക്കലും ഉഴുന്നിന്റെ ക്വാണ്ടിറ്റി കൂടത്തേയില്ല. നിങ്ങൾ വേണമെങ്കിൽ നാളെ തന്നെ ചെയ്ത് നോക്കൂ. ഒരു ടംബ്ലർ അരി കുതിർത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഗ്രൈൻഡറിൽ മിക്സിയിൽ അരച്ച് നോക്ക്. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഉഴുന്നിന്റെ ക്വാണ്ടിറ്റി കൂടത്തേയില്ല, നന്നായിട്ട് അരഞ്ഞു കിട്ടും, പക്ഷെ ഒരിക്കലും ക്വാണ്ടിറ്റി കൂടത്തില്ല. പക്ഷെ ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അത് എന്തോ പറയുക, മലയാളത്തിൽ എന്തോ പറയുന്നത്, പൊങ്ങി വരും, നല്ലപോലെ പൊങ്ങി ആ പൊലിപ്പുണ്ടാവും.
അത് പൊങ്ങി കറണ്ടായിട്ട് വരും, പൊലി പൊലി ഉണ്ടാവും, പൊലിപ്പുണ്ട്, പൊലിപ്പുണ്ടാവും.
ഇത് പച്ചരിയാണ്, അതും അരച്ചു.
ഓക്കെ.
ഈ പിന്നെ ചാക്കരി അരച്ച് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. ഇത് കോരി ചാക്കരി ഇട്ടിട്ട് ഞാൻ ആ ഫൈനൽ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. നമ്മൾ അരി മൊത്തം അരച്ച് കഴിഞ്ഞു. ഇതിനി കോറിയാൽ മതി. നമ്മൾ ഉഴുന്നും പച്ചരിയും നന്നായിട്ട് അരച്ചിട്ടുണ്ട്. പക്ഷേ ചാക്കരി അരയ്ക്കുമ്പോൾ ഇതുപോലെ തരിയായിട്ടേ അരയ്ക്കാവൂ, എന്നാലേ അത്രയും സോഫ്റ്റ്നെസ് വരത്തുള്ളൂ. ഇതുണ്ടോ, നല്ലപോലെ അരഞ്ഞിട്ടില്ല, ഇച്ചിരി തരിതരിയായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഉഴുന്നും പച്ചരിയും നന്നായിട്ട് അരയണം. ഇനി ഇത്രയേ ഉള്ളൂ. ഇതിനി എല്ലാം കൂടി കോരി ഇതിനകത്ത് രണ്ടായിട്ട് പകർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചാൽ മാത്രം മതി.
അപ്പോൾ ഇന്നലെ അരച്ച് വെച്ച മാവ് രാവിലെ നിങ്ങൾ തന്നെ നോക്ക്, അത് എത്ര മാത്രം പൊലിച്ച് വന്നിട്ടുണ്ടെന്ന്. അത് പൊളിച്ചിട്ട് ആണല്ലോ, അടിപൊളി. കണ്ടാ, ഇതിലൂടെ തുറന്നേ. അത് മിക്കവാറും കുറച്ച് കൂടുതൽ. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇളകിക്കോ. ഓ കണ്ട, ഇത്രയും വന്നിരിക്കും.
നമ്മൾ ഇട്ടേക്കുന്ന ആ കുറച്ച് ക്വാണ്ടിറ്റി ഉഴുന്നേ ഇട്ടിട്ടുള്ളൂ. ഉഴുന്ന് കൂടും കൂടുതൽ ഇടുമ്പോഴാണ് ഇങ്ങനെ വരുന്നത് പറഞ്ഞത് അല്ല, ഞാൻ അത്രയും ഉഴുന്നേ ഇട്ടിട്ടുള്ളൂ.
അതെ
ഇതിപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ലേറ്റാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിരുന്ന് കുറച്ച് കുറച്ച് എല്ലാത്തിലും ഒഴിക്കും, പിന്നെ ഇതിരുന്ന് ഒഴിക്കും. എന്തായാലും നമ്മൾ ഇന്നലെ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചതാ. എന്നാലും ഞാൻ ചെയ്യുന്ന രണ്ടിലിരുന്ന് പകുതി പകുതി ഒഴിച്ച് പിന്നെ പകുതി പകുതി ഒഴിച്ച് പിന്നെ ചെയ്ത് ഫ്രിഡ്ജിലാക്കും. ഒഴിച്ചിട്ട് കാണിക്കാം.
അതെ. പിന്നെ നല്ലപോലെ ഇളക്കി എന്നിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് ആ പാത്രത്തിൽ വെക്കും.
ആ ഇളക്കണം, സമയമെടുക്കും. ഇളക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും.
അതങ്ങനെയാണ്. പക്ഷെ അത്ര സാധാരണ ഇത്ര ഇങ്ങനെ പുളിച്ച് പൊന്തത്തില്ല.
ആ
അത് ശരിക്കും ഇതിനകത്ത് മെയിൻ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഗ്രൈൻഡറിൽ അരയ്ക്കുന്നതാണ് അല്ലേ പ്രധാനം.
അതെ അതെ, ഇതുണ്ടോ.
പണ്ട് കറി എടുത്ത കുറച്ച്